അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ ഏകല്ലാരുളാലേ എന്റെ കാലെന്നോവർ, അന്നേരം മലക്കൂകൾ മെയ്യെന്ന് ചൊന്നോവർ, അവരെ താലക്കും മേൽ ഖൽഖ് പൊതിഞ്ഞോവർ. എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ ഏകല്ലരുളാലെ എന്റെ കാലെന്നോവർ. അള്ളാഹുവിന്റെ അനുവാദപ്രകാരം എല്ലാ ആത്മീയ ഗുരുക്കളുടെയും ചുമലിൽ എന്റെ കാലുണ്ട് എന്ന് ശൈഖ് അവർകൾ പറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും പിൽക്കാലത്തും ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനം വഹിച്ചത് മഹാനവർകളാണ്. എല്ലാ ഔലിയാക്കളുടെയും ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ എല്ലാവരും പെരടി ചവിട്ടി ഇങ്ങനെ ലിസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ പെരടി ചവിട്ടി നടക്കായിരുന്നു എന്നതിന് അർത്ഥമില്ല. ഇനി അങ്ങനെ ഒരാളുടെ പെരടിയിൽ നേതൃത്വ പദവി അംഗീകരിച്ചുകൊണ്ട് ചവിട്ടിയാൽ ആ ചവിട്ടുന്നത് ബഹുമാനക്കുറവോ ആദരവ് കുറവോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ എല്ലാ മഹാന്മാരും ശൈഖ് അവർകൾ ഖദമി അലാ റഖബാത്തിൽ ഔലിയ, എല്ലാ ഔലിയാന്റെയും പെരടിയിൽ എന്റെ കാലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഔലിയാന്റെ കൂട്ടത്തിലുള്ള എല്ലാ മഹാന്മാരും അതേ സ്പോട്ടിൽ തന്നെ അത് സമ്മതിക്കുകയും ഓരോരുത്തരും ശൈഖ് അവർകൾക്ക് ചവിട്ടാൻ പറ്റും വിധത്തിൽ പ്രതീകാത്മകമായി ചുമല് താഴ്ത്തിക്കൊടുത്തതുമായിട്ടുള്ള സംഭവം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാം. അത്തരത്തിൽ ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളുടെ മഹത്വം പ്രഖ്യാപിക്കപ്പെടുകയാണ് ഈ വരിയിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹാന് സ്ഥാനം നൽകുമ്പോൾ ആ നൽകുന്ന സ്ഥാനത്തിന് ഇത്രയേ കണക്കുണ്ടാകാവൂ എന്ന നിലപാടൊന്നും ഒരു ലിമിറ്റൊന്നും എവിടെയും വെക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ശൈഖ് ജീലാനി തങ്ങളുടെ വിഷയത്തിലും ഈ പറഞ്ഞ വിഷയത്തിൽ മാലയിൽ യാതൊരു വിധത്തിലുള്ള അസാംഗത്യമോ അല്ലെങ്കിൽ ശരിയല്ലാത്ത നിലപാടുകളോ ഒന്നുമില്ല. ആദരവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഓരോ മാർഗങ്ങൾ ഓരോരുത്തർക്ക് നൽകും. ഇപ്പൊ കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞല്ലോ, ശൈഖ് ജീലാനി തങ്ങളെ യാ ഗൗസുൽ ആലം എന്ന് അള്ളാഹ് വിളിച്ചു. അങ്ങനെ വിളിക്കുന്നതിനോ അത്തരമൊരു ഇൻഫർമേഷൻ തനിക്ക് ലഭിക്കുന്നതിനോ ഇസ്ലാമികമായി തടസ്സമില്ലെങ്കിൽ ഔലിയാന്റെ ലീഡർഷിപ്പ് കൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വിധത്തിലൊരു മെസ്സേജ് ശൈഖ് തങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തടസ്സമൊന്നുമില്ല. ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവ്വിധത്തിലുള്ള പദവികളും സ്ഥാനങ്ങളുമൊക്കെ നൽകുന്നത് മായി ബന്ധപ്പെട്ട് എത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളെ ഉന്നതമായ സ്ഥാനത്തേക്ക് നൽകാൻ ഉയർത്തിയിട്ടുണ്ട് എന്ന സന്ദേശം അറിയിക്കപ്പെട്ടിട്ടുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിസ്ലാമികമായി ഇപ്പൊ ആദം നബി അലൈഹി ഇസ്ലാമിനെ ആദരിക്കാൻ സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു എന്ന് കാണാം. അതേസമയത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് തന്റെ ഉപ്പയും അതേപോലെ ഉമ്മയും അതുപോലെ തന്നെ പത്തു സഹോദരങ്ങളും അവര് പിന്നെ സുജൂദ് ചെയ്തത് ഖുർആൻ തന്നെ സൂറത്ത് യൂസുഫിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആദരവിന്റെ അവസ്ഥകൾ പല രൂപത്തിലും കടന്നു വരാം. അത് ഇസ്ലാം എതിർക്കാത്ത രൂപമാകണം. അന്നൊക്കെ അത് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ റസൂലുള്ളാന്റെ ശരീഅത്ത് വരുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് റസൂലുള്ളാഹിക്ക് സുജൂദ് ചെയ്യാൻ അനുവാദം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞത്, ഒരു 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 മനുഷ്യൻ മറ്റൊരു മഖ്ലൂക്കിന് സുജൂദ് ചെയ്യാനുള്ള അനുവാദം അള്ളാഹു നൽകിയിരുന്നുവെങ്കിൽ ലാമർതു സൗജത്താൻ തസ്ജുദ ലി സൗജിഹാ, ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഭാര്യയോട് കൽപ്പിക്കുമായിരുന്നു. അപ്പൊ അത്തരം ഒരു സംഗതി, അങ്ങനെ ഒരു ആദരവ് ഇന്ന് നിലവിലില്ല. അപ്പോ ഒരാളുടെ പിന്നെ പെരടിയിൽ എന്റെ കാലുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്റെ നേതൃത്വ പദവി അംഗീകരിക്കണം എന്നാണ്. അത്തരത്തിൽ ഔലിയാന്റെ ലോകത്ത് ചിലർക്ക് ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെടുകയും ആത്മീയമായി അത് അംഗീകരിക്കാനുള്ള സംവിധാനങ്ങളും അതിനാവശ്യമായിട്ടുള്ള പ്രോസസ്സുമൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നതിനെമ്പാടും തെളിവുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ സംഗതിയിൽ തടസ്സമൊന്നുമില്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു കുഴപ്പമില്ലാതെ നമ്മൾ മനസ്സിലാക്കണം. ഇനി ശൈഖ് ജീലാനി തങ്ങളുടെ കാലി കാലഘട്ടത്തിൽ ജീവിച്ചവരും അതിനുശേഷം വന്നവരും ഔലിയാക്കൾ ശൈഖ് ജീലാനി തങ്ങളെ എങ്ങനെയാണ് കണ്ടത് എന്നുകൂടി മനസ്സിലാക്കിയാൽ പ്രശ്നം തീരും. അവരെല്ലാവരും ആ ബഹുമാനത്തോടു കൂടെ തന്നെയാണ് ശൈഖ് ജീലാനി തങ്ങളെ കണ്ടത്. അതിലാരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അബൂബക്കർ എന്ന് പറയുന്നൊരു വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചതായി ചരിത്രത്തിൽ കാണാം. പക്ഷെ അദ്ദേഹം അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടുകയും പശ്ചാത്തപിച്ച് മടങ്ങിയതിനു ശേഷം സ്ഥാനം തിരിച്ചു കിട്ടുകയും ചെയ്തതും ഇസ്ലാമിക ചരിത്രങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അന്നേരം മലക്കുകൾ മെയ്യെന്ന് ചൊന്നോവർ അവരെ തലക്കുമേൽ ഹൽക്ക് പൊതിഞ്ഞോവർ. കഴിഞ്ഞ വരിയിൽ പറഞ്ഞതുപോലെ ശൈഖ് അവർകളുടെ പ്രഖ്യാപനം വന്നപ്പോൾ അന്നേരം എന്ന് പറഞ്ഞാൽ ഞാൻ ഔലിയാക്കളുടെ എല്ലാവരും പെരടിയിൽ എന്റെ കാലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ അത് സത്യമാണെന്ന് പറഞ്ഞു. അതാണ് അന്നേരം മലക്കുകൾ മെയ്യെന്ന് ചൊന്നോവർ അത് സത്യമാണെന്ന് പറഞ്ഞു. അവരെ തലക്കുമേൽ ഹൽക്ക് പൊതിഞ്ഞോവർ, ശൈഖ് അവർകളെ ചുറ്റി അന്തരീക്ഷത്തിൽ സൃഷ്ടികൾ പൊതിഞ്ഞു. ഏ ശൈഖ് അവർകളുടെ പിന്നെ കറാമത്തെന്ന രൂപത്തിൽ ധാരാളം സൃഷ്ടികൾ മഹാനവറുകളെ പൊതിഞ്ഞു എന്നാണ്. അല്ലെങ്കിൽ മലക്കുകൾ തന്നെ ആവട്ടെ, അവിടെയും പരിസരത്തുമൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സജീവമായ സാന്നിധ്യമുണ്ടായി. അത്തരത്തിൽ മലക്കുകൾ ഈ ഒരു സംഗതി സപ്പോർട്ട് ചെയ്യണതിനോ അല്ലെങ്കിൽ മലക്കുകൾ എന്തെങ്കിലും സന്ദേശം മനുഷ്യർക്ക്, ഔലിയാക്കൾക്ക്, മഹാന്മാർക്ക് കൈമാറുന്നതിനോ ഇസ്ലാമികമായി തടസ്സമൊന്നുമില്ല. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ ആ കൂട്ടത്തിൽ നമുക്ക് കാണാമല്ലോ. ബഹുമാനപ്പെട്ട ഖുർആൻ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട് സൂറത്തു മറിയം. സൂറത്തു മറിയമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഏ പിന്നെ ഫർസൽനാ ഇലൈഹാ റൂഹന ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ മറിയം ബീവിയുടെ അടുത്തേക്ക് അയച്ചു. അങ്ങനെ ഒരു പൂർണ്ണ മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. അങ്ങനെ മറിയം ബീവിയുടെ അടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഖാലത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. ഓ മനുഷ്യ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോകണം. ഞാനൊരു സ്ത്രീ ഒറ്റയ്ക്കിരിക്കുന്നിടത്തേക്ക് ഒരു അന്യപുരുഷൻ പ്രവേശിച്ചുകൂടാത്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത് എന്താ? ഖുർആനാ പറയണത്. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലകി ഗുലാമൻ സകിയ്യാ. സൂറത്ത് മറിയമിന്റെ പത്തൊമ്പതാമത്തെ സൂക്തം. ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നമാ അന റസൂലു റബ്ബികി, ഞാൻ നിങ്ങളുടെ നാഥൻ ആയ അള്ളാഹു നിയോഗിച്ച ദൂതനാണ്, അള്ളാഹു അയച്ചിട്ട് വന്നതാണ് ഞാൻ. എന്തിനാ വന്നത്? ലി അഹബലകി ഗുലാമൻ സകിയ്യ, നിങ്ങൾക്കൊരു നല്ല പരിശുദ്ധനായ കുഞ്ഞിനെ തരാൻ വന്നതാണ്, ഞാൻ നിങ്ങൾക്കൊരു കുട്ടിയെ തരാൻ വേണ്ടി വന്നതാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കുകളുടെ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹാൻ മറിയം ബീവി റളിയല്ലാഹു അൻഹ എന്ന വലിയത്തിനോട് പറഞ്ഞുവെങ്കിൽ നിങ്ങൾ ഔലിയാവിന്റെ നേതൃത്വ പദവിയിലുള്ളയാളാണ് എന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് മലക്കുകൾ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളോട് പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള തകരാറുമില്ലെന്ന് മാത്രമല്ല, ഇസ്ലാമിക പ്രമാണങ്ങൾ അത് കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, മലക്കുകൾ മനുഷ്യന്മാരുമായുള്ള അവ്വിധത്തിലുള്ള കണക്ഷന്റെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം നമുക്ക് കാണാമല്ലോ. ഒരു സത്യവിശ്വാസിയായിട്ടുള്ള ഒരാൾ മരിക്കുന്ന സമയത്ത് മലക്കുകൾ അവന്റെ അടുത്ത് വന്നിട്ട് അവന് ഗുഡ് ന്യൂസ് നൽകുമെന്ന് സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ. ഇന്നല്ലദീ ബഹുമാനപ്പെട്ട ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം എന്ന് പറഞ്ഞ ആ സൂറത്ത് ഫുസ്സിലത്തിന്റെ സൂക്തങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ആത്മീയമായ പിന്നെ ബന്ധങ്ങൾ മഹാന്മാരുമായി ബന്ധപ്പെട്ട് ഔലിയാക്കൾക്കുണ്ടാകും. അത്തരത്തിലുള്ള ബന്ധങ്ങൾ നടക്കുന്നതിന് ഇസ്ലാമികമായി തടസ്സമില്ല. അതേപോലെ തന്നെ മലക്കുകൾ ആ അർത്ഥത്തിൽ പിന്നെ ഈ പരസ്പരം അവർ തമ്മിലുള്ള ബന്ധം പുലർത്തുന്നതിനോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ കൈമാറുന്നതിനോ ഇസ്ലാമികമായി തടസ്സമില്ല. അതുകൊണ്ട് അന്നേരം മലക്കുകൾ മെയ്യെന്ന് ചൊന്നോവർ ഗൗസുൽ ആലം തങ്ങൾ ഞാൻ ഔലിയാക്കളുടെ മുഴുവനും നേതാവാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് സത്യമാണെന്ന് മലക്കുകളുടെ സപ്പോർട്ടുണ്ടായാൽ ആ സപ്പോർട്ടുണ്ടാകുന്നതിന് ഇസ്ലാമികമായിട്ട് യാതൊരു തടസ്സവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ അടുത്ത് ഹൽക്ക് പൊതിഞ്ഞു, ഏ അതായത് ധാരാളം മഹാന്മാർ അവിടെ വന്നു എന്ന് പറഞ്ഞാൽ അവിടെയും അസാങ്കത്യമൊന്നുമില്ല. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഒക്കെ ആത്മാക്കൾ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് അവിടെ പലരും സൂചിപ്പിക്കുന്നത്. അതിനൊന്നും ഇസ്ലാമികമായിട്ടൊരു കുഴപ്പമില്ലല്ലോ. വഫാത്തായി പോയതിനു ശേഷം ഫിസിക്കലി തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അമ്പിയാക്കൾ ബൈത്തുൽ മുഖദ്ദസിൽ ഒരുമിച്ച് കൂടിയത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. ഇസ്ലാമിക ലോകത്തെ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള സംഭവമാണല്ലോ. അതുകൊണ്ട് ഈ പറഞ്ഞ വരികളിലൊന്നും മതപരമായി യാതൊരു തടസ്സവുമില്ല. തെളിവുകൾക്ക് പിൻബലമില്ലാത്ത സംഗതികളും കെട്ടുകഥയും ഒന്നും ഇതിലില്ല എന്ന വസ്തുത മനസ്സിലാക്കുക. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.